നമസ്കാരം. പാക് താലിബാൻ ഭിന്നതയുടെ കാറ്റ് സത്യത്തിൽ ഗുണകരമായി വീശിയത് ഇന്ത്യക്ക് മേൽ തന്നെയാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി ഇന്ത്യ തങ്ങളുടെ ബന്ധം മയപ്പെടുത്താനുള്ള നീക്കത്തിലാണ്. ഇന്ത്യ അഫ്ഗാൻ സഹകരണം ശക്തമാക്കുന്നതിനുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യക്ക് താലിബാനെ പൂർണ്ണമായും ബന്ധപ്പെടാൻ കഴിയാത്തൊരു കാലമുണ്ടായിരുന്നു. ചരിത്രപരമായി ഇന്ത്യ താലിബാന്റെ കാര്യത്തിൽ കരുതലോടെയുള്ള നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ അന്ന് ഏറ്റവും സന്തോഷിച്ചത് പാകിസ്ഥാനായിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ എംബസി ഇന്ത്യ പെട്ടെന്ന് അടച്ചുപൂട്ടി. അന്ന് അടഞ്ഞത് ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനിലേക്കുള്ള എല്ലാ വഴികളും കൂടിയാണ്. എന്നാൽ ഇന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല. രാജ്യത്തെ തന്ത്രപരമായ നീക്കങ്ങൾ താലിബാനെ ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റി. താലിബാൻ മുമ്പുണ്ടായിരുന്ന സർക്കാരിന് നൽകി വന്ന സഹായങ്ങൾ ഇന്ത്യ തുടർന്നു. ഗോതമ്പ്, മരുന്നുകൾ, കോവിഡ് വാക്സിൻ, ശൈത്യകാല വസ്ത്രങ്ങൾ തുടങ്ങിയവ വൻതോതിൽ ഇന്ത്യ അയച്ചു നൽകുന്നുണ്ട്. ചരിത്രപരമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം കൂടുതൽ ശക്തിപ്പെട്ടിട്ടേയുള്ളൂ എന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഇന്ത്യയുടെ വിദേശ സെക്രട്ടറി വിക്രം മിശ്രി താലിബാന്റെ ആക്ടിംഗ് വിദേശ മന്ത്രി ആമിർ ഖാൻ മുത്താഖിയുമായും ദുബായിൽ ഈ വർഷമാദ്യം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മൂന്ന് വർഷത്തിനിടെ ആദ്യമായിട്ടായിരുന്നു അന്ന് ഇത്രയും ഉയർന്ന തലത്തിൽ ഇന്ത്യയുടെ പ്രതിനിധി അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടവുമായി സംസാരിക്കുന്നത്. കൂടാതെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ നടത്തിയ വ്യോമാക്രമണത്തെ ഇന്ത്യ പരസ്യമായി അപലപിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ താലിബാന്റെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുമായും നടത്തിയ ഫോൺ സംഭാഷണവും പലരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ഒരു ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഒരു താലിബാൻ നേതാവുമായി നേരിട്ട് സംസാരിച്ചത് ഇതാദ്യമായായിരുന്നു. ഒരു ഉന്നത താലിബാൻ ഉദ്യോഗസ്ഥൻ ഇന്ത്യ സന്ദർശിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന സമയത്താണ് ആ കോൾ വന്നതെന്നതാണ് കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നത്. പതിവ് നയതന്ത്ര നടപടിക്ക് പുറമെ പാകിസ്ഥാന്റെ കാര്യത്തിൽ ഇന്ത്യ പുതിയ തന്ത്രപരമായ വഴികൾ കൂടി പരിഗണിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു അത്. അഫ്ഗാനിസ്ഥാനിൽ സ്വാധീനം വളർത്തിയെടുക്കുന്നതിലൂടെ പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കാനുള്ള അവസരം ഇന്ത്യ ഇതിൽ കാണുന്നുണ്ട്. അമേരിക്കയുടെ പിൻവാങ്ങലിനും താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷവും ചൈന അഫ്ഗാനിസ്ഥാനിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഇടപെടലിലൂടെ ചൈനയുടെ സാന്നിധ്യം സന്തുലിതമാക്കാനും സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാനും ഇന്ത്യ വീണ്ടും തയ്യാറെടുക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം താലിബാന്റെ ഉന്നത സുരക്ഷാ നേതാവും ആഭ്യന്തര സഹമന്ത്രിയുമായ മുല്ല മുഹമ്മദ് ഇബ്രാഹിം സദർ മെയ് ആദ്യം രഹസ്യമായി ഡൽഹി സന്ദർശിച്ചതായ കിംവദന്തിയും പടർന്നിരുന്നു. ഇറാനുമായി ശക്തമായ ബന്ധമുള്ള അദ്ദേഹത്തിന് പക്ഷെ പാകിസ്ഥാനോട് വലിയ മതിപ്പില്ല എന്നാണ് the Sunday guardian report ചെയ്തത്. ഇന്ത്യ താലിബാനുമായി അടുക്കുന്നത് പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കാൻ പോന്ന നീക്കമാണ്. താലിബാനും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം മുമ്പത്തെ പോലെയല്ല എന്നത് തന്നെയാണ് ഇതിനുള്ള കാരണവും. അഫ്ഗാനിസ്ഥാനും ഒരു വലിയ സാമ്പത്തിക മാനുഷിക പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പാകിസ്ഥാനെ പോലെ പട്ടിണി, തൊഴിലില്ലായ്മ, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം എന്നിവ അവിടെയുമുണ്ട്.
ചൈന പണവും പദ്ധതിയുമായി മുന്നിലിട്ടിറങ്ങിയെങ്കിലും പല അഫ്ഗാനികളും ചൈനയെ അമിതമായി ആശ്രയിക്കുന്നതിൽ അസ്വസ്ഥരാണ്. നേരെ മറിച്ച് ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനിൽ സൗഹാർദ്ദപരമായ ഒരു ചരിത്രമുണ്ട്. അവർ റോഡുകൾ, സ്കൂളുകൾ, അണക്കെട്ടുകൾ, അഫ്ഗാൻ പാർലമെന്റ് പോലും നിർമ്മിച്ചിട്ടുണ്ട്. പല അഫ്ഗാനിസ്ഥാൻകാർക്കും ഇന്ത്യ ഒരു വിശ്വസ്ത സുഹൃത്താണ്. അതിനാൽ ഇന്ത്യ വീണ്ടും ഇടപെട്ടാൽ അത് അഫ്ഗാനിസ്ഥാന് ശരിക്കും അനിവാര്യമായ സഹായ ഹസ്തമായിരിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല.